മാനത്തമ്പിളി വട്ടത്തിൽ പത്തിരി ദോശ ചപ്പാത്തി, പന്തു കണക്കെ കൊഴുക്കട്ട, പച്ചയുടുപ്പിട്ടിലയടയും, ഇഡലി പുട്ട് നൂലപ്പം മധുരം കിനിയും നെയ്യപ്പം, ഇഡലി പുട്ട് നൂലപ്പം മധുരം കിനിയും നെയ്യപ്പം, പല രൂപത്തിൽ പല വേഷത്തിൽ പലഹാരങ്ങൾ നിരനിരയായി. നമസ്കാരം പ്രിയപ്പെട്ടവരെ, കളകാഞ്ചിയിലേക്ക് സ്വാഗതം. കളകാഞ്ചിയിൽ ഇന്ന് റാഗി കൊണ്ട് ഒരു വിഭവം ഉണ്ടാക്കുന്നത് കാണാം. നമ്മൾ കേരളത്തിൽ അരിയും ഗോതമ്പും ഒക്കെയാണല്ലോ കൂടുതൽ ഉപയോഗിക്കാറുള്ളത്. റാഗി നല്ലതാണ്, കുട്ടികൾക്കൊക്കെ കൊടുക്കാറുണ്ട് റാഗി പുട്ട്, അതുപോലെ റാഗി സേമിയോ, അങ്ങനെയൊക്കെ വിഭവം, അതുകൊണ്ടൊക്കെ വിഭവങ്ങൾ ഉണ്ടാക്കി കഴിക്കാറുമുണ്ട്. എന്നാലും റാഗിയുടെ ആ സ്വാദ് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതല്ല. ഇന്ന് നമ്മൾ ഉണ്ടാക്കുന്ന ഈ വിഭവം റാഗി ഇഷ്ടപ്പെടാത്തവർക്കും ഇഷ്ടപ്പെടും എന്ന് ഉറപ്പാണ്. ഇന്ന് ഒരുപാട് പേര് നേരിടുന്ന ഒരു പ്രശ്നമാണ് ഹീമോഗ്ലോബിൻ കുറവ്, വിളർച്ച. പ്രത്യേകിച്ച് സ്ത്രീകളൊക്കെ, അവർക്കൊക്കെ കഴിക്കാൻ പറ്റുന്ന ഇഷ്ടപ്പെടുന്ന ഒരു വിഭവമായിരിക്കും ഇത്. ഈ വിഭവം ഉണ്ടാക്കാൻ മുരിങ്ങയുടെ ഇല അത്യാവശ്യമാണ്. മുരിങ്ങയുടെ ഇല എടുത്ത് ഊരി കഴുകി വൃത്തിയാക്കി വെക്കാം. അതിനുശേഷം ഒരു ഗ്ലാസ് റാഗിപ്പൊടി റെഡിയാക്കി വെക്കാം. ചീഞ്ചട്ടി എടുത്ത് അതിലേക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കടുക് പൊട്ടിച്ചെടുക്കാം. കുറച്ച് ഉഴുന്നുപരിപ്പും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കാം. ചെറുള്ളി കുനുകുന അരിഞ്ഞതും പച്ചമുളകും കറിവേപ്പിലയും അതിലേക്ക് ചേർത്ത് ഇളക്കി യോജിപ്പിക്കാം. ആ ഉള്ളിയൊക്കെ ഒന്ന് നന്നായി വാടി വരുമ്പോൾ കഴുകി വെച്ച മുരിങ്ങയുടെ ഇല ഇട്ട് കൊടുക്കാം. എന്നിട്ട് എല്ലാം കൂടെ നന്നായി ഇളക്കി കൊടുക്കാം. കുറച്ച് നേരം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം, ഒരു മിനിറ്റ്. അപ്പോഴേക്കും മുരിങ്ങയുടെ ഇലയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ടാവും. ഗ്യാസ് ഓഫ് ചെയ്യാം. എന്നിട്ടത് നമ്മൾ റെഡിയാക്കി വെച്ച റാഗിപ്പൊടിയിലിട്ട് സ്പൂൺ കൊണ്ട് തന്നെ നന്നായി ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ആവശ്യത്തിന് ഉപ്പ് ചേർത്ത് ആവശ്യത്തിന് വെള്ളവും ചേർത്ത് ചപ്പാത്തിക്കൊക്കെ കുഴയ്ക്കുന്ന പോലെ നന്നായി കുഴച്ചെടുക്കാം.
കുഴച്ച ശേഷം ഒന്നിങ്ങനെ തൊട്ട് നോക്കിയാൽ നമുക്കറിയാം അത് കയ്യിലേക്ക് പിടിക്കാത്ത ഒരു പാകമായിരിക്കും അതിൻ്റെ മാവ് കുഴച്ചെടുത്താൽ. അതിനുശേഷം ചപ്പാത്തിക്കൊക്കെ ഉള്ള പോലെ ഉരുട്ടുന്ന പോലെ ഉരുളകളാക്കി വെക്കാം. എന്നിട്ട് ഒരു വാഴയുടെ ഇലയുടെ ഒരു കഷ്ണം മതി, നന്നായി കഴുകി വൃത്തിയാക്കി വെക്കാം. അതിൽ വെളിച്ചെണ്ണ പുരട്ടി കൊടുക്കാം. അങ്ങനെ ഓരോ ഉരുളയും അതിൽ വെച്ച് കൈകൊണ്ട് തന്നെ ഇങ്ങനെ വട്ടത്തിൽ പരത്തി കൊടുക്കാം. ദോശച്ചട്ടിയിൽ നല്ലെണ്ണയാണ് ഇവിടെ ഒഴിച്ചിട്ടുള്ളത്. നല്ലെണ്ണ ഒഴിച്ച് ചൂടാവുമ്പോൾ അതിൻ്റെ മേലിൽ ഈ ഇല വയ്ക്കാം. എന്നിട്ടൊന്ന് അടച്ച് വെച്ച് കൊടുക്കാം. ഒന്ന് ചൂടാവുമ്പോൾ നമുക്ക് ആ ഇല ഇങ്ങനെ അതിലൊട്ടും പറ്റി പിടിക്കാതെ അങ്ങോട്ട് എടുക്കാൻ കഴിയും. എന്നിട്ട് തിരിച്ചും മറിച്ചും അടച്ച് വെച്ച് വേവിക്കുക. രാഗിയുടെ ഒരു പാകമുണ്ടല്ലോ, വെന്ത് വരാൻ കുറച്ച് സമയമെടുക്കും. നമുക്ക് നോക്കിയാൽ മനസ്സിലാവും, ദാ ഉഴുന്ന് പരിപ്പൊക്കെ ഒരു ബ്രൗൺ കളറായി ഉണ്ടാവും, കരിയാതെ എന്നാൽ അങ്ങനെ മുരിഞ്ഞ കളറിൽ. അങ്ങനെ നമ്മുടെ രാഗി കൊണ്ടുള്ള ഈ വിഭവം റെഡി ആയിട്ടുണ്ട്. നല്ല സ്വാദാണ്, ഒരു വടയുടെയൊക്കെ പോലെ. അത് നമുക്ക് പുതിന ചട്ടിനി അല്ലെങ്കിൽ ഉള്ളിച്ചമ്മന്തി അങ്ങനെ എന്ത് കൂട്ടിയിട്ട് വേണമെങ്കിലും കഴിക്കാം. വെറുതെ കഴിക്കാനും നല്ല സ്വാദാണ്.
മുരിഞ്ഞ് കളറൊക്കെ മാറി വന്നില്ലേ? അതുണ്ട കഴിക്കുമ്പോൾ.